കാഞ്ചിയാർ പെരിയോൻകവലയ്ക്കും സ്വരാജിനുമിടയിൽ അപകടക്കെണി ഉയർത്തി കുഴൽക്കിണർ. റോഡിലേക്ക് ഇറങ്ങി നിൽക്കുന്ന കുഴൽക്കിണറിന്റെ ലിവറുകൾ ഇതുവഴി കടന്നുപോകുന്ന വാഹനയാത്രികരുടെ ജീവന് തന്നെ ഭീഷണിയായി മാറിയിരിക്കുകയാണ്. കട്ടപ്പന കുട്ടിക്കാനം സംസ്ഥാന പാതയിലാണ് അപകടക്കെണിയൊരുക്കി കുഴൽക്കിണർ സ്ഥിതി ചെയ്യുന്നത്. പെരിയോൻകവലയ്ക്കും സ്വരാജിനുമിടയിലെ കൊടും വളവിനോട് ചേർന്നാണ് കുഴൽക്കിണറിന്റെ ലിവറുകൾ റോഡിലേക്ക് നീണ്ടു നിൽക്കുന്നത്. കുഴൽക്കിണർ ടാറിങ്ങിനോട് ചേർന്ന് നിൽക്കുന്നതിനാൽ ഇതിൽ തട്ടി വാഹനങ്ങൾ അപകടത്തിൽപ്പെടാനുള്ള സാധ്യതയുണ്ട്.
ഇത് ആളുകൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു കുഴൽക്കിണറായിരുന്നു. വഴിയുടെ വീതിയെല്ലാം കൂട്ടി വന്നപ്പോൾ അത് റോഡിനോട് ചേർന്ന് ടാറിങ്ങെല്ലാം പൂർത്തീകരിച്ച് കഴിഞ്ഞപ്പോൾ, ആദ്യഘട്ട ടാറിങ് പൂർത്തീകരിച്ച് കഴിഞ്ഞപ്പോൾ അത് റോഡിനോട് ചേർന്നാണ് നിൽക്കുന്നത്. അതിന്റെ ഹാൻഡിൽ റോഡിലേക്ക് നീങ്ങി നിൽക്കുന്നതുകൊണ്ട് അത് ബൈക്ക് യാത്രക്കാർക്ക് അടക്കം വളരെ ഭീഷണി ഉയർത്തുന്നുണ്ട്. അപകട സാധ്യതയുണ്ട്. ആ അപകട സാധ്യത മുൻനിർത്തി അധികാരികൾ ഇത് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് മാറ്റി സ്ഥാപിക്കുകയോ അല്ലെങ്കിൽ ഇതിന്റെ ഹാൻഡിലെങ്കിലും മാറ്റി സ്ഥാപിക്കുകയോ ചെയ്യണം. അല്ലെങ്കിൽ ഇത് വളരെ ഒരു അപകടത്തിലേക്ക് ചെന്നെത്തിക്കും. അതിന് ബന്ധപ്പെട്ട അധികാരികൾ ശ്രദ്ധിക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
നൂറുകണക്കിന് വാഹനങ്ങൾ ഓരോ ദിവസവും കടന്നുപോകുന്ന പാത കൂടിയാണിത്. ഇരുചക്ര വാഹന യാത്രികർക്കാണ് ഇത് കൂടുതൽ അപകട ഭീഷണി ഉയർത്തുക. എത്രയും വേഗം ബന്ധപ്പെട്ട അധികൃതർ ഇടപെട്ട് കുഴൽക്കിണറിന്റെ ലിവറുകളുടെ ദിശ മാറ്റി സ്ഥാപിക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.